Aadhaar കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ ശേഖരിക്കുന്ന രീതിക്ക് അന്ത്യം കുറിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. Aadhaar കാർഡിലെ വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് സർക്കാർ. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സിഇഒയുടെ വെളിപ്പെടുത്തൽ പ്രകാരം മറ്റൊരാളുടെ Aadhaar കാർഡ് ഇനി മുതൽ ഫോട്ടോ കോപ്പി എടുത്തു വെക്കാൻ പാടില്ല. ഹോട്ടൽ പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ ആധാറിന്റെ ഫോട്ടോ കോപ്പി മിക്കയിടങ്ങളിലും ആവശ്യപ്പെടാറുണ്ട്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ മറ്റൊരാളുടെ Aadhaar കാർഡ് ഫോട്ടോ കോപ്പി എടുക്കുന്ന ആളുകൾക്കും കമ്പനികൾക്കുമെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് U I D A I C E O Bhuvanesh Kumar പറഞ്ഞു. Aadhaar വെരിഫിക്കേഷനായി പുതിയ ആപ്പ് നിർമ്മിക്കുന്നതിനായുള്ള പരിശ്രമത്തിലാണ് U I D A I. ഉപയോക്താക്കളുടെ ഓരോ ഇടപാടുകളിലും ആധാറുമായി ബന്ധപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഇതില്ലാതാക്കും. പതിനെട്ട് മാസത്തിനുള്ളിൽ ആപ്പ് പൂർണ്ണമായും ഉപയോക്താക്കൾക്കിടയിൽ പരിചിതമാകുമെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. ഈ ആപ്പ് വഴി ഉപയോക്താക്കൾക്ക് പുതുക്കിയ അഡ്രസ് രേഖകൾ അപ്ലോഡ് ചെയ്യാനും മൊബൈൽ ഫോൺ ഇല്ലാത്ത കുടുംബങ്ങളെ ഉൾപ്പെടുത്താനും സാധിക്കും.